ഹലോ, ഞങ്ങൾ അന്നേരം പുറത്തോട്ടൊന്ന് ഇറങ്ങാൻ പോവായിരുന്നു. പാർക്കിലൊന്ന് നടക്കാമല്ലോ എന്ന് കരുതി. ഇവിടെ ഇപ്പോൾ സമയം രാത്രി 10:30ആയി. പകലൊന്നും നമുക്ക് ഒട്ടും ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചൂടാണ്. അന്നേരം ഈ സമയമാകുമ്പോൾ ഒരിച്ചിരി ചൂടൊക്കെ കുറവായിരിക്കും. അന്നേരം അങ്ങനെ നടക്കാമല്ലോ എന്ന് കരുതി ആമിക്കുഞ്ഞിനെ റെഡിയാക്കി നിർത്തി. അന്നേരം ആമിക്കുഞ്ഞിനെ റെഡിയാക്കുന്നതാണ് ഒരു ജോലി. അവസാനം അവൾക്ക് ഷൂ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി. സാധാരണ ചേട്ടനാണ് ഷൂ ഇട്ട് കൊടുക്കാറ്. ഇന്നിപ്പോൾ ഞാനാണ് ഇട്ട് കൊടുത്തത്. ഷൂ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആളിനാകെ കൺഫ്യൂഷനായി, ഏത് കാലിലിടണമെന്നുള്ളത് നിർബന്ധമായി. അപ്പുറത്തെ കാലും ഇപ്പുറത്തെ കാലൊക്കെ മാറ്റി ഇടാനെന്നുള്ള നിർബന്ധമായി. അവസാനം നിർബന്ധവും കൺഫ്യൂഷനും ഒക്കെ മാറ്റി ആളിന് ഷൂ ഇട്ട് കൊടുത്തൊക്കെ റെഡിയാക്കി. ഷൂ ഒക്കെ ആദ്യമൊക്കെ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ ആളിനൊരു ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു നടക്കാൻ. ഇപ്പോൾ ഷൂ ഇട്ട് കഴിഞ്ഞാൽ അവൾ പിന്നെ ഓട്ടമാണ്. അങ്ങനെ ഷൂ ഇട്ട് കൊടുത്ത് ആൾ റെഡിയായി. പിന്നെ ഞങ്ങൾ നടക്കാനായിട്ട് ഇറങ്ങി. ആമിക്കുഞ്ഞ് പിന്നെ കുറച്ച് നേരത്തേക്ക് നടക്കും. പിന്നെ ഇവിടുന്ന് താഴെ വരെ പിന്നെ ഞാൻ അവളെ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും. ഞങ്ങൾ ഈ ഫ്ലാറ്റിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അന്നേരം ഞങ്ങൾക്ക് കുറച്ച് സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങണം. അന്നേരം ഞങ്ങൾ ആ സ്റ്റെപ്പൊക്കെ താഴോട്ട് ഇറങ്ങി. ആ താഴോട്ട് ഇറങ്ങുന്നതും കയറുന്നതുമാണ് ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ പിന്നെ പതുക്കെ പതുക്കെ ഞങ്ങൾ സ്റ്റെപ്പ് താഴെ ഇറങ്ങി ഞങ്ങളുടെ ഫ്ലാറ്റിന് മുന്നിലെത്തി. ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ മുന്നിൽ തന്നെയാണ് ഈ park. കാരണം ഇച്ചിരി വലിയൊരു പാർക്കാണ്. പാർക്കെന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും ആളുകൾക്ക് നടക്കാനുമായിട്ടുള്ള എല്ലാം നല്ല സൗകര്യമുള്ള പാർക്കാണ്. അന്നേരം പിന്നെ പറ്റുന്ന സമയത്തെല്ലാം നടക്കാനായിട്ട് ആമിക്കുഞ്ഞിന് കളിക്കാനും പറ്റും. അങ്ങനെ ഞങ്ങൾ പിന്നെ പതുക്കെ ഇങ്ങനെ നടന്ന് ഈ ഫ്ലാറ്റിന്റെ താഴെ, ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ താഴെ തന്നെയാണ് ഞങ്ങളുടെ കോഫി ഷോപ്പ് ഉള്ളത്. അതിന്റെ തൊട്ട് മേളിലാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. അങ്ങനെ പതുക്കെ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ പാർക്കിനകത്തുള്ളതാണ്. അവിടെ നടക്കാനായിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ പതുക്കെ നടന്ന് തുടങ്ങി. കുറച്ച് ഇരുട്ടാണ് ഈ ഭാഗത്ത്, കുറച്ച് ഇരുട്ടുമാണ്. ചെറിയൊരു റൗണ്ടാണ്. അന്നേരം ആ റൗണ്ടിൽ 10-15 റൗണ്ട് ഞാൻ നടന്നിട്ട് മതിയാക്കും. ഫുള്ള് നടക്കാനുള്ള സ്റ്റാമിന ഇല്ലാത്തത് കൊണ്ട് 10-15 റൗണ്ട് നടക്കുന്നു. ഇന്നത്തെ നടത്തം മതിയാക്കിയിട്ട് തിരിച്ചിറങ്ങി. അങ്ങനെ ഇറങ്ങി പിന്നെ ആമിക്കുഞ്ഞ് ഇടയ്ക്ക് ഇച്ചിരി വഴക്കിട്ടത് കൊണ്ട് അച്ഛൻ ആമിക്കുഞ്ഞിനെ കൊണ്ടുപോയി ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത് ഷോപ്പിന് മുന്നിൽ നിന്ന് ഐസ്ക്രീമൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ് ആങ്ങളെയും പെങ്ങളും. ആളിന് നല്ല പനിയുണ്ടായിരുന്നു. പനി ഇപ്പം മരുന്നൊക്കെ കൊടുത്ത് കുറഞ്ഞു വന്നതാണ്. പനിയൊക്കെ കുറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഐസ്ക്രീമൊക്കെ ആണെങ്കിലും തന്നെ തിന്നോളും. ആരും കോരി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ആൾ തന്നെ ഇങ്ങനെ ഇരുന്ന് തിന്നുകയാണ്. അന്നേരം ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.